നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ ഒരു സ്നേഹിതൻ്റെ വീട്ടിലാണ്. ആ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അദ്ദേഹത്തിൻ്റെ പേര് ധർമ്മരാജൻ എന്നാണ്. ആ വീട്ടിൻ്റെ ഹൗസ് വാമിങ്ങിന് വന്നിരിക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നത്. മനോഹരമായൊരു വീടാണ്. അപ്സ്റ്റെയറിലുള്ള വ്യൂ ആണ് ഈ കാണിക്കുന്നത്. മോനെ, മോൻ്റെ പേരെന്തുവാ?
മനു മനു
മനു. എവിടാ വർക്ക് ചെയ്യുന്നത്?
ദുബായ് ദുബായ് ദുബായ്.
ഏ ദുബായിലോ? ചി വെച്ച് പറയണേ. ഞാൻ ഇദ്ദേഹത്തിൻ്റെ പേരെന്താ? വൈഫാണോ അത്? ഒരു മകൻ എവിടെ?
അകത്തോട്ട് പോയിക്കോ.
മനോഹരമായി നിർമ്മിച്ച വീടാണിത്. വളരെ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ളതാണിത്. മകൾ മുകളിലോട്ട് പോകാനുള്ള സ്റ്റെയർ സ്റ്റെയർ കേസാണിത്. ഇതും വളരെ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇത് ഡൈനിങ് റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഒരു മകനേതായത്? ഇത് കിച്ചണാണ്. ആധുനിക രീതിയിൽ നിർമ്മിച്ച കിച്ചണാണിത്. ഹൗസ് വാമിങ്ങിന് വേണ്ടി വിളക്ക് കത്തിച്ചിരിക്കുന്ന ഇതാണ്. ഇത് രണ്ടാമത്തെ കിച്ചണാണ്.
ഞാൻ സെറ്റ് ചെയ്ത് തരാം. ആ, ഇങ്ങനെ നീ നില്ലടാ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അവർ അപ്പനും അമ്മയും ഫാമിലിയും ആണ് ഈ കാണുന്നത്.
ചേട്ടാ, വീട്ടിലെടുത്താ മതി, ആൾക്കാരെടുക്കണ്ട.
ആ, നിന്നു.
Okay, thank you. ഹൗസ് വാമിംഗ് നടക്കുന്ന വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് James Karoor. Okay, thank you.